ഹായ്, നമസ്കാരം. ഫാൻസ് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫാൻസ് ടോക്ക് എത്തിയിട്ടുള്ളത് സവിശേഷമായ ഒരു വാർത്ത കണ്ടപ്പോൾ പങ്കുവയ്ക്കാനാണ്. എല്ലാ jayan ആരാധകർക്കും സന്തോഷവും ആവേശവും തരുന്ന ഒരു വാർത്ത. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് റിലീസായ മീൻ എന്ന ആ പഴയ സൂപ്പർ ഹിറ്റ് സിനിമ ഇതാ വീണ്ടും തിയേറ്ററിൽ എത്തുകയാണ്. ടു കെ ദൃശ്യ ഭംഗിയോടെ, ഫൈവ് പോയിൻറ്റ് വൺ ഡോൾബി ശബ്ദമികവോടെ. അക്കാലത്ത് കേരളത്തിലെ തിയേറ്ററുകളെ ജനസമുദ്രമാക്കിയൊരു സിനിമയാണ് jayan, Srividya, Seema, Jose, Ambika, Balakkan Nair, Shubha, Adoor Bhasi എന്നിവരഭിനയിച്ച മീൻ എന്ന ഈ സിനിമ. I V ശശിയാണ് സംവിധാനം, ടി ദാമോദരൻ തിരക്കഥയെഴുതി. ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇറങ്ങിയ തൃശ്ശൂർ എന്ന ഒരു സിനിമയുടെ, ഒരു ഹിന്ദി സിനിമയുടെ ഭാഗികമായിട്ട് ഉള്ളൊരു സിനിമ. അത് ഡയറക്റ്റ് അതുപോലെ തന്നെ ചെയ്തു വെച്ചിട്ടുള്ളൊരു സിനിമയല്ല, ചെറിയ ഭാഗങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും മീൻ എന്ന സിനിമയ്ക്ക് കൃത്യമായിട്ടുള്ളൊരു വ്യക്തിത്വമുണ്ട്. ആ സിനിമയിൽ അമിതാഭ് ബച്ചൻ, സഞ്ജീവ് കുമാർ, ശശികുമാർ, ഹേമമാലിനി, രാഖി ഗുൽസാർ എന്നിവർ അഭിനയിച്ചിരുന്നു. മീൻ എന്ന സിനിമയെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മേക്കിംഗ് രീതിയാണ് I V Sasi sir അതിൽ കൈക്കൊണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും jayan വിൻസെൻറ്റിൻ്റെ ക്യാമറയുടെ ഒരു ഭംഗി, അതുപോലെ തന്നെ കണ്ടവർക്കറിയാം ആ സിനിമ, അത് കടലിലുള്ളൊരു സംഘടന രംഗമുണ്ട്, അത് ഇന്നും ഇന്നും വളരെ ഗംഭീരമാണ്. അതുപോലെ തന്നെ മാസ് രംഗങ്ങളുടെ ഒരു പാക്കാണ് ആ സിനിമ. അല്ല, ആ ലേലം വിളി ഇന്നും ഫേമസ് ആണല്ലോ. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് jayan ആരാധകർക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണാവുന്നൊരു രംഗമാണ് ആ ലേലം വിളി. അതുപോലെ തന്നെ ക്ലൈമാക്സിൽ ആ കയറുമുള്ള കെട്ടി വലിച്ച് ഇദ്ദേഹത്തെ ലോറിയിലേക്കിടുന്നൊരു രംഗമുണ്ട്. നിരവധി രംഗങ്ങളിൽ നല്ല അതിഗംഭീരമായ മേക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു സിനിമയാണ് മീൻ എന്ന ഈ സിനിമ. ഈ സിനിമയിലാണ് സീമ jayanോട് പറയുന്നത് ചാൾസ് ബ്രോൺസൻ്റെ ഒരു കട്ടുണ്ടെന്ന്. ഞാനത് മറക്കാത്തതെന്ന് വെച്ചാൽ ചാൾസ് ബ്രോൺസണും നമ്മുടെ ഒരു ആരാധനാമൂർത്തിയായിരുന്നു ആ കാലത്ത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഈ സിനിമ കടൽ മീൻകൾ എന്ന പേരിൽ kamalhaasan ഡബിൾ റോളിൽ അഭിനയിച്ച് സുജാത നാഗേഷൊക്കെ അഭിനയിച്ചിട്ട് റിലീസാവുകയുണ്ടായി. എന്തായാലും മീൻ എന്ന സിനിമ വീണ്ടും തിയേറ്ററുകൾ ഇളക്കി മറിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു jayan ആരാധകൻ എന്ന നിലയ്ക്ക് നമ്മളതിന് കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റു സിനിമകളായ അങ്ങാടി, ആവേശം, ശക്തി, മൂർഖൻ, നായാട്ട് ഈ വക സിനിമകളൊക്കെ തിയേറ്ററിൽ വീണ്ടും കാണാൻ ആഗ്രഹമുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ റിലീസാവാത്തൊരു സിനിമയുണ്ട്, പഞ്ചപാണ്ഡവർ. ആ സിനിമ കൂടി തിയേറ്ററിലെത്തിക്കാൻ പിന്നണി പ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോൾ എല്ലാ jayan ആരാധകർക്കും ആശംസകൾ. നിങ്ങൾ നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.